നിൽക്കുന്നു ഞാൻ മൂകമീ പാതയോരത്ത്, ഉള്ളുനീറുന്ന മനസ്സിൽ തിരയിളകി മുഴുഭ്രാന്തനെപ്പോലെ നിന്റെ പ്രണയത്തിൻ സോമരസമാകുന്നു. നിന്നിലെൻ്റെ ഓർമ്മകൾ നോവിൻ്റെ കനലായി കത്തുന്നു. മഴയോർമ്മകൾ ചിതറിത്തെറിച്ച വർണ്ണക്കാഴ്ചകളിൽ ചാരയിരുന്നപ്പോൾ ഓർത്തിരുന്നില്ല ഞാൻ എന്നെ മാത്രമായി. എൻ്റെ മോഹവും സ്വപ്നങ്ങളും പ്രണയവും മനസ്സിൻ്റെ പാതിമങ്ങിയ താളിയോലകളിൽ വരച്ചിട്ട പ്രിയതമേ, വാങ്മയ ചിത്രത്തിലെങ്കിലും നിൻമിഴിയിണക്കോണിൽ തുളുമ്പുന്ന സ്നേഹനീർത്തുള്ളി ബന്ധനസ്ഥനാക്കി എന്നുൾക്കൂടിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയ ഹേമാംബരേ, എങ്ങോ പോയി മറഞ്ഞുവെങ്കിലും എന്നിലെ എൻ്റെ സ്നേഹമഴത്തുള്ളികൾ ഒന്നൊന്നായി കൈവിട്ടകലുമ്പോൾ അറിയാതെ പൊഴിയുന്ന മുകിലില പോലെ, അറിയാതെ പൊഴിയുന്ന മുകിലില പോലെ തേങ്ങുന്ന എൻ മനതാരിൽ നിന്നും വിതുമ്പിയാർത്തു ചോദ്യശരം വീണ്ടും മറക്കുമെന്നാകുമോ, മറക്കുമെന്നാകുമോ ഇനിയൊരിക്കൽ കൂടി, ഇനിയൊരിക്കൽ കൂടി.